ഫ്രണ്ട്സ്, ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള മെറൈൻ ഫിഷാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഇത് നിങ്ങൾ വിചാരിക്കും വലിയ കൊഞ്ചാണെന്ന്, പക്ഷേ ഇത് കൊഞ്ചല്ല, ഇത് ലോബ്സ്റ്ററാണ്. നമ്മുടെ ക്രാബ് ഫിഷ് അല്ലെങ്കിൽ CRAY FISH എന്ന് പറയുന്ന വെറൈറ്റി ആയിട്ടുള്ള ഫിഷ് ഐറ്റമാണ്. കണ്ടോ, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇതിന് നമുക്ക് ഈ ഞണ്ട് പോലെ തന്നെ ഒരു ഉള്ള ഒരു വെറൈറ്റിയാണ് കണ്ടോ. ഇതിന് കൈയൊക്കെ ഉണ്ട് കണ്ടോ, കടിക്കാൻ കൈയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള മീറ്റ് നമ്മൾ പുറത്തെടുക്കുകയും അതിനെ നമ്മൾ എഡിബിൾ മീറ്റ് ആയതുകൊണ്ട് അതിനെയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വേറെ ഇതിനെ എങ്ങനെ നമുക്ക് കഴിക്കാമെന്നുള്ളതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഇടുന്നതാണ്. ഫ്രണ്ട്സ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. It's a very variety dish. Okay,
Zombie Apocalypse.
Hi friends, Neyyar Mallu ഹബിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ലോബ്സ്റ്റർ എന്ന് പറയുന്ന ഫിഷാണ്. അത് രണ്ട് രീതിയിലാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യം ഫ്രൈ, രണ്ടാമത് KEBAB. ഈ രണ്ട് രീതി ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ കാണിക്കും. ആദ്യം നാല് ലോബ്സ്റ്ററിനെ എടുത്ത് വെച്ച് വൃത്തിയാക്കി നാല് ലോബ്സ്റ്റർ എടുക്കുക. അതിനുശേഷം അതിന് അടിഭാഗത്തുള്ള കാല്, കൈ പോലുള്ള ഭാഗങ്ങൾ, ഞണ്ടിൻ്റെ ഭാഗം പോലെ ഇരിക്കുന്ന അതെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി അതിനുശേഷം അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ഒരു പിച്ചാത്തിയിട്ട് അല്ലെങ്കിൽ കത്രി ഉപയോഗിച്ച് ഒരു ലൈൻ ഇടണം. പിന്നെ അകത്ത് ഒരു നാര് പോലെ ഒരു സാധനമുണ്ട് മണ്ടിൽ, അത് നമ്മളെടുത്ത് കളയണം. അത് ഉപയോഗിക്കാൻ പാടില്ല. അത് അതിൻ്റെ വേസ്റ്റാണ്, ലോബ്സ്റ്ററിൻ്റെ വേസ്റ്റാണ്, അതിൻ്റെ മുകൾ ഭാഗത്തുണ്ട്. അതെടുത്ത് കളഞ്ഞതിന് ശേഷം അകത്തൂടെ ഒരു വര പോന്നിടണം. അതിനകത്ത് മസാല കയറ്റണം. മസാലയ്ക്ക് വേണ്ട കൂട്ടാണ് മുളക് പൊടി കൂടുതൽ വേണം, മഞ്ഞപ്പൊടി വേണം, പിന്നെ ഗരം മസാലപ്പൊടി വേണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല മുളക് കുറച്ച് കൂടുതൽ വേണം. വെളുത്തുള്ളിയും പച്ചമുളകും നല്ല വൃത്തിയെ തല്ലി വെച്ചേക്കണം. പിന്നെ ഉപ്പ് ഉപ്പും കൂടെ ചേർത്ത് നല്ല വൃത്തിയെ വിരവി
പിന്നെ മസാലപ്പൊടി, മസാല നല്ല മുളക് പൊടി. പിന്നെ ഒരു കാര്യം ഞാൻ ഓർമ്മിക്കേണ്ടത്, പ്രത്യേകം ഓർമ്മിക്കേണ്ടത്, ഉപ്പ് വളരെ കുറച്ച് മതി. കാരണം ഇതിന് ഉപ്പിൻ്റെ രുചിയുണ്ട്.
ഇത് കുഴം കുഴമ്പ് രൂപത്തിലാക്കിയതിന് ശേഷം നല്ല വൃത്തിയെ അകവും പുറവും തടവണം. അകവും പുറവും അരപ്പ് നല്ല വൃത്തിയെ കട്ടിക്ക് പുരട്ടി പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് പൊരിക്കേണ്ടത്. എണ്ണ വീത്തി പൊരിക്കണം. ആ എണ്ണ വീത്തി പൊരിക്കപ്പം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എണ്ണ കുറച്ച് ആ ലോബ്സ്റ്ററിൻ്റെ മുകൾ വരെ എണ്ണ വേണം, മൂടി പൊരിക്കണം. അത് അറത്ത് അകം എന്നിട്ട് സ്ലോയിൽ വയ്ക്കണം. സ്ലോയിൽ വെച്ചതിന് പോലെ പൊരിച്ചു പോകാം. ലോബ്സ്റ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് കബാബാണ്. ആ വീഡിയോ കാണിക്കും.
Tasting. Wow, lobster lobster fry variety ആയിട്ടൊരു സാധനമാണ് ഡിഷ് കണ്ടോ. LOBSTER FRY ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇന്ന് എനിക്കാണ്, ഞാനാണ് ഇവിടുത്തെ ഏര. പൊളി സാധനമാണ്, കണ്ടിട്ട് തന്നെ ടേസ്റ്റായി നല്ല കൊള്ളാം. ഇങ്ങനെ പൊളിക്കണം, പൊളിച്ച് കുറച്ച് പണിയുണ്ട്, എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. ഷെല്ല് ഇതാണ്ട്, ഇതാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന സാധനം. പിന്നെ തല ഇഷ്ടമുള്ളവരുണ്ട്, എനിക്ക് തല വലുതായിട്ട് ഇഷ്ടമില്ല. തല ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതിനെ ജ്യൂസാക്കി കഴിക്കുന്നതായിരിക്കും. വാ, പൊളി. കുറച്ച് അപ്പം കൂടെ വെച്ച് കഴിച്ചു നോക്കാം. സൂപ്പർ. തല കണ്ടപ്പോൾ കഴിക്കാൻ തോന്നുന്നു, നല്ല മസാലയൊക്കെ നല്ല സ്പൈസി ആയിട്ടുണ്ട്. അതിനെ പൊളിച്ചിട്ടുണ്ട്, ഇത് കഴിച്ചു നോക്കാം. ഷെല്ലാണ് തലയുടെ മുകളിലുള്ള, ചിപ്സ് പോലെ ഉണ്ട്, കൊള്ളാം.
അടുത്തതായിട്ട് സെക്കൻഡ് കബാബാണ്. അത് എങ്ങനെ പ്രിപ്പറേഷൻ ചെയ്യുന്നു എന്ന് നോക്കാം. KEBAB ചെയ്യുമ്പോൾ നമ്മൾ ലോബ്സ്റ്ററിൻ്റെ ഷെല്ല് മുഴുവനായിട്ട് ഇളക്കും. ഇളക്കിയതിന് ശേഷമാണ് നമ്മൾ അര മസാല പുരട്ടുന്നത്. അതിൻ്റെ ഷെല്ലുകളെല്ലാം നീക്കം ചെയ്തതിന് ശേഷം നടുക്കൂടെ ചെറിയൊരു നാര് പോലൊരു സാധനമാണ്, അത് നമ്മൾ വെളിയിൽ കളയണം, യൂസ് ചെയ്യാൻ പാടില്ല. വയറുവേദനയോ എന്തെങ്കിലും ഉണ്ട്. വൃത്തിയാക്കി വെച്ചതിന് ശേഷം നല്ല വൃത്തിയായി കഴുകണം. കഴുകിയതിന് ശേഷം ഇതുപോലെ വെച്ചിട്ട് മസാല പുരട്ടണം. മസാലയ്ക്ക് വേണ്ട സാധനങ്ങൾ പുരട്ടാൻ ഉപയോഗം മുളക് പൊടി, ഗരം മസാല, നല്ല മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് വളരെ കുറച്ചേ പാടുള്ളൂ. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഉപ്പ്. അരപ്പ് പുരട്ടിയതിന് ശേഷം നമ്മളിപ്പോൾ കബാബാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഒരു ഈർക്കിലിൽ കൊരുക്കണം. അങ്ങനെ ഈർക്കിൽ കൊരുക്ക കൊരുക്കുമ്പോഴേ നേരെ ഇരിക്കും, അല്ലെങ്കിൽ വളഞ്ഞു പോകും. കൊഞ്ചിൻ്റെ ആകൃതിയിൽ വളഞ്ഞു പോകും. വളയാൻ പാടില്ല. ഈർക്കിൽ കൊരുത്ത് വേവിക്കണം. ഓവനിൽ നമ്മൾ ഈർക്കിൽ കൊരുത്തതിന് ശേഷം ഓവനിൽ അഞ്ച് മിനിറ്റ് വേവിക്കണം. എണ്ണ കുറച്ച് വീത്തി തടവിയതിന് ശേഷമാണ് വേവിക്കേണ്ടത്.
പൊളിയാണ്.
ഡിഷാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഡിഷ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.